നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റെയിൽ ഓഹരികൾ മുന്നേറ്റം തുടരുന്നു. റെയിൽവേ ഓഹരികളായ റെയിൽടെൽ, I R F C, R V N L, ഇർകോൺ ഇന്റർനാഷണൽ, ടിറ്റാഗഡ് റെയിൽ സിസ്റ്റംസ് തുടങ്ങിയ ഓഹരികൾ ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. റെയിൽടെൽ കോർപ്പറേഷന്റെ ഓഹരി വില ഇന്ന് പന്ത്രണ്ട് ശതമാനമാണ് ഉയർന്നത്. ഇന്നലെ എൻ എസ് ഇയിൽ നാനൂറ്റി മുപ്പത്തി നാല് പോയിന്റ് നാല് അഞ്ച് രൂപയിൽ ക്ലോസ് ചെയ്ത റെയിൽടെൽ ഇന്ന് നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെ ഉയർന്നു. സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ നിന്നും റെയിൽടെല്ലിന് ടെലികമ്മ്യൂണിക്കേഷൻ ജോലികൾക്കായി ഇരുപത് പോയിന്റ് രണ്ട് കോടി രൂപയുടെ കരാർ ലഭിച്ചതാണ് ഓഹരി വിലയിലെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. ഇർകോൺ, ടിറ്റാഗഡ് റെയിൽ സിസ്റ്റംസ്, ആർ വി എൻ എൽ തുടങ്ങിയ ഓഹരികൾ അഞ്ച് ശതമാനത്തിലേറെ ഉയർന്നു. ആർ വി എൻ എല്ലിന് ഈയിടെ ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയിൽ നിന്നും നൂറ്റി അറുപത് കോടി രൂപയുടെ കരാർ ലഭിച്ചിരുന്നു. I R F C, I R C T C തുടങ്ങിയ ഓഹരികൾ മൂന്ന് ശതമാനം മുതൽ നാല് ശതമാനം വരെ ഉയർന്നു. റെയിൽവേ ഓഹരികൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പല മടങ്ങ് നേട്ടമാണ് നൽകിയത്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ മൂലധന നിക്ഷേപം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ ഓഹരികളുടെ മുന്നേറ്റം തുടരുന്നത്. nifty പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തി. അൻപത് ഓഹരികൾ ഉൾപ്പെട്ട സൂചികയായ nifty ഇന്ന് പുതിയ റെക്കോർഡ് ഉയരത്തിലെത്തി. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ഒന്ന് പോയിന്റ് വരെയാണ് nifty ഉയർന്നത്. കഴിഞ്ഞ ബുധനാഴ്ച രേഖപ്പെടുത്തിയ റെക്കോർഡാണ് nifty ഇന്ന് മറികടന്നത്. sensex ഇന്ന് രാവിലെ എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എട്ട് പോയിന്റ് നാല് അഞ്ച് പോയിന്റ് വരെ ഉയർന്നു. ചൊവ്വാഴ്ച രേഖപ്പെടുത്തിയ എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് പോയിന്റാണ് റെക്കോർഡ് നിലവാരം. അതേസമയം രാവിലെയുണ്ടായ മുന്നേറ്റത്തിന് ശേഷം വിപണി ശക്തമായ ചാഞ്ചാട്ടം നേരിട്ടു. nifty ഒരു ഘട്ടത്തിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ് പോയിന്റ് വരെ ഇടിഞ്ഞു. sensex ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പത്തിലും nifty അറുപത്തിയാറ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്നിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത് ഓഹരികൾ നഷ്ടം നേരിട്ടു. എൺപത്തിയഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bharti Airtel, L T I Mindtree, Adani Ports, Hindalco, Infosys എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Adani Enterprises, UltraTech Cement, B P C L, Tata Motors, Tata Consumer Products എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. I T, media, metal സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ F M C G, P S U bank, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനം ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.